നമ്മുടെ നാട്ടിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന, നമുക്കൊരു യൂസുമില്ല, വേസ്റ്റ് ആണ് എന്ന് കരുതുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഈ പ്രോഡക്റ്റ് നമ്മൾ യു എ ഇയിലോട്ട് ചെന്നാൽ, ദുബായ് പോലെയുള്ള സ്ഥലങ്ങളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ മൂല്യം വർദ്ധിക്കുകയായി. എന്തിന്, ഇന്ത്യയിൽ തന്നെ ഓൺലൈനിൽ അതിന് വലിയ വിലയുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് അൻപത് പൈസ പോലും കിട്ടില്ല എന്ന് നമ്മൾ പറയുന്ന ഒരു സാധനത്തിന് പത്ത് പീസിന് ദുബൈയിലെ വില അഞ്ച് ദിറമാണ്. അഞ്ച് ദിറം എന്ന് പറയുമ്പോഴത്തേക്കും ഏതാണ്ട് നൂറ്റി പതിനാല് രൂപയോളം വരുന്നുണ്ട്. അപ്രോക്സിമേറ്റ് ആണ്. നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ ഒരു വിനിമയ നിരക്ക് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് രൂപ എൺപത്തിയഞ്ച് പൈസയാണ് വരുന്നത്. ആ പ്രോഡക്റ്റ് തന്നെ നമുക്ക് ഇവിടെ ഇന്ത്യയിൽ ഓൺലൈനായിട്ട് വിൽക്കുന്നുണ്ട്. അതിന്റെ അഞ്ച് പീസിന് നൂറ് രൂപ കൊടുക്കണം ആമസോണിൽ. അതായത് ഒരു പീസിന് ഇരുപത് രൂപ കൊടുക്കണം. പ്രോഡക്റ്റ് എന്താണ് എന്ന് പറയാം, അത് നമുക്ക് എവിടെ അവൈലബിൾ ആണ് എന്ന് പറയാം, കൂടാതെ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്ന് പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്കൊരു പുതിയ അറിവായിരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഒന്ന് ഷെയർ ചെയ്തേക്കുക, നിങ്ങളുടെ കമന്റ് എന്താണെങ്കിലും ഒന്ന് കമന്റ് ബോക്സിൽ കുറിക്കുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ആ പ്രോഡക്റ്റ് എന്താണ് എന്ന് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. കോക്കനട്ട് ഷെൽ, നമ്മളുടെ ചിരട്ട. ചിരട്ട പത്ത് പീസിന് അഞ്ച് ദിറമാണ് കൊടുത്തിരിക്കുന്നത്. പതിനഞ്ച് പീസിന് ഏഴര ദിറം കൊടുത്തിട്ടുണ്ട്. ഇരുപത് പീസിന് പത്ത് ദിറം, അതായത് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ സംതിങ് വരും. ഈ ഒരു പ്രോഡക്റ്റ് ആണ് ഇങ്ങനെ യു എ ഇയിൽ വിൽക്കുന്നത്. ഇതേ കാര്യം തന്നെ നമുക്ക് ഇന്ത്യയിൽ ഓൺലൈനായിട്ട് ആമസോൺ പോലെയുള്ള സൈറ്റുകളിൽ അഞ്ച് പീസിന് നൂറ് രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റിന് നല്ല വാല്യൂ ഉണ്ട്. നമുക്കതിന് വാല്യൂ ഇല്ലെങ്കിൽ പോലും, നമ്മളതിനെ കെയർ ചെയ്തിട്ടില്ലെങ്കിൽ പോലും, മറ്റുള്ള കൺട്രീസിലേക്ക് കയറ്റി വിട്ടാലും ഇന്ത്യയിൽ തന്നെ ഓൺലൈൻ ചെയ്താലും നല്ല നല്ല വാല്യൂ ഉള്ള പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു ബിസിനസ് നമുക്കെങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ അതിന്റെ വർത്ത് മനസ്സിലാക്കി എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പഠിക്കുകയാണ് വേണ്ടത്. ജസ്റ്റ് ഒരു ഐഡിയ, കാരണം നമുക്കൊരു ഫാക്ട് നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ചൊരു ഐഡിയ പ്രൊവൈഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.